ബിജെപിയുടെ വോട്ട് കൊള്ളയ്ക്കെതിരെ SDPI ദേശവ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രചാരണ പരിപാടിയുടെ ഭാഗമായി SDPI Vadakara municipal president Samad Makkul നയിക്കുന്ന പദയാത്ര നാളെ പുറങ്കരയിൽ നിന്നും ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. KVP Shah Jahan ജാഥ വൈസ് ക്യാപ്റ്റനായും സവാദ് വടകര കോർഡിനേറ്ററായും നടക്കുന്ന പദയാത്ര വൈകിട്ട് 6:30-ഓടെ കബറുംപുറത്ത് സമാപിക്കും. സമാപന സമ്മേളനത്തിൽ ജില്ലയിലെയും മണ്ഡലത്തിലെയും പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും.
നമുക്ക് രാജ്യത്ത് ഫാസിസ്റ്റ് സർക്കാർ ഹിഡൻ അജണ്ടയോടുകൂടി പൂർണ്ണമായി ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് പല രീതിയിലും കൃത്രിമമായി രാജ്യത്തെ വോട്ടുകൾ ചേർക്കുകയും വോട്ടർ പട്ടികയിൽ ആ നാട്ടിൽ പോലും ആ മണ്ഡലത്തിൽ പോലും താമസമില്ലാത്ത ആളുകളെ വോട്ട് ചേർത്തി വാർഡുകൾ, മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിജെപിയുടെ തൃശ്ശൂർ, നമുക്ക് കഴിഞ്ഞ മാസങ്ങളിൽ ചർച്ച വന്ന തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് നമുക്കറിയാം. നിരവധി വോട്ടുകളാണ് അവിടെ വ്യാജമായി ചേർത്തിട്ടുള്ളത്. ബിജെപിയുടെ അവിടുത്തെ ജില്ലാ ഓഫീസിൽ പോലും നിരവധി ആളുകൾക്ക് വോട്ട് ചേർത്തിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ വീട്ടിലടക്കം രണ്ട് ID കാർഡുള്ളവരുണ്ട്. അങ്ങനെ രാജ്യത്ത് ഫാസിസ്റ്റ് സർക്കാർ വോട്ട് ക്രമക്കേടിൽ കൂടെ രാജ്യം പിടിച്ചെടുത്തതും നമ്മളെ മുന്നിലുണ്ട്. 2018-ൽ കർണാടക ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ SDPI വലിയ സമരവുമായി മുന്നോട്ട് വന്നിരുന്നു. അന്നവിടെ കൃത്യമായി അവിടെ വോട്ട് കൊള്ള നടന്നിട്ടുണ്ടെന്ന് SDPI മുന്നോട്ട് വെച്ചപ്പോൾ അന്ന് മൗനം പാലിച്ച പല രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഇന്ന് അത് ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് SDPI പറയുന്നത്, ഇവിടെ ജനാധിപത്യ രീതിയിൽ കൂടെ ഇവിടുത്തെ രാജ്യത്തെ ഭരണത്തിലെത്താൻ ഈ ഫാസിസ്റ്റ് സർക്കാരിന്, BJP സർക്കാർ സാധ്യമല്ല. കൃത്യമായ രീതിയിൽ ഭരണത്തിലെത്താൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ വ്യാജമായി വോട്ടുകൾ ഉണ്ടാക്കി ഇവിടുത്തെ ഭരണ കേന്ദ്രങ്ങളിലേക്ക് BJP വരുന്നത്. അതിനെതിരെ ശക്തമായി നിലപാട് സ്വീകരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ ശക്തമായ ജനങ്ങളോട് പറയുകയാണ്, ഇതിനെതിരെ എല്ലാവരും ഒന്നിച്ച് പ്രതിഷേധവുമായി ഇറങ്ങേണ്ടതുണ്ട്. ഈ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാവരെയും, എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഈ പരിപാടിയിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.